ഹായ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എഴുപത്തൊമ്പതാമത് സ്വാതന്ത്ര്യ ദിനമാണ്. ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ ആദ്യം നമ്മൾ ഓർക്കൽ മഹാത്മാഗാന്ധിജിയായിരിക്കും. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഇന്ത്യ ഭരിക്കുന്ന തീവ്ര ഹിന്ദുത്വവാദികൾ അത് മറന്നിരിക്കുകയാണ്. ഇന്നൊരു ഉസ്താദിൻ്റെ വീഡിയോ കണ്ടിരുന്നു, ഒരു കോമഡി വീഡിയോ ആണ്. ആ വീഡിയോ ആദ്യം കാണാം, അതിനുശേഷം മടങ്ങി വരാം.
നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇതെന്താ തപ്പുന്നല്ലേ? ഈ ചിത്രത്തിൽ ഗാന്ധിജീനെ ആരെങ്കിലും തപ്പിയെടുത്താൽ ഒരു കുല പഴം സമ്മാനം. ഇവിടെ ഗാന്ധിജി എവിടെ? നെഹ്റുവിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ ഇല്ലാത്തതുകൊണ്ട് അത് പോട്ടെന്ന് വിചാരിക്കാം. ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹത്തിന്റെ അന്ന് ഉപ്പിലിട്ടത് വിൽക്കാൻ ആ ഭാഗത്ത് വന്നിരുന്നു. എന്നാലൊരു ചെറിയ ഫോട്ടോ ഉണ്ട്. പഴശ്ശിയൊക്കെ ഉണ്ടാ എന്റെ പൊന്നുമോനെ. കുറുമ്പ്രാട് താലൂക്കിൽ കരം പിരിക്കാനുള്ള അവകാശം ബ്രിട്ടീഷുകാർ എടുത്തു കളഞ്ഞപ്പോൾ ആദ്യം കമ്പനിക്കൊപ്പമാണെങ്കിലും പിന്നെ കമ്പനിക്കെതിരായ ബഹുമാനപ്പെട്ട പഴശ്ശിരാജ അടക്കമുള്ള ആളുകൾ ഇതിനകത്തുണ്ട്. എന്നിട്ടും മക്കത്തുനിന്നേ ഇവിടെ വന്ന് ഗാന്ധിജിയുടെ റൈറ്റ് ഹാൻഡ് ആയിട്ട് വന്ന് സ്വാതന്ത്ര്യ സമരത്തിൽ പ്രഥമ സ്ഥാനം വഹിച്ച അബുൽ കലാം ആസാദൊന്നുമില്ല. ആ അതൊന്നുമില്ലെങ്കിൽ പോട്ടെ, അത് പോട്ടെ. ഗാന്ധിജി എവിടെയാണ്? ഗാന്ധിജി ഇവിടെ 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 ഗാന്ധിജി ഉണ്ടോ? ഗാന്ധിജിനെ കണ്ടെത്തുന്നവർക്ക് ഒരു കുല പഴം സമ്മാനം. വേമ്പ വേമ്പ, ആരെങ്കിലും ഉണ്ടാ? ഗാന്ധിജി എവിടെ ഉള്ളത്? വേഗം കണ്ടെത്തിക്കോ. അടുത്ത ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോഴത്തേക്കും ശ്രീജിത്ത് പണിക്കർ, രാമസിംഹൻ, ആരിഫ് ഹുസൈനൊക്കെ ഇതിനകത്ത് വരും. അതുകൊണ്ട് ഗാന്ധിജിനെ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ തപ്പിയെടുത്തോ.
ഉസ്താദ് പറഞ്ഞ വാഴക്കൊലക്ക് വേണ്ടി നിങ്ങൾക്കും പങ്കെടുക്കട്ട, വേനും പെട്ടെന്ന് കണ്ടുപിടിച്ച് കൊടുത്തോ. പക്ഷേ ജീവിതത്തിൽ കയ്യിലാന്ന് മാത്രം. ഇനി എവിടെയും മഹാത്മാഗാന്ധിജിയെയോ അന്ന് സ്വാതന്ത്ര്യം നേടിത്തന്ന സേനാനായകന്മാരെയോ കാണാൻ കഴിയില്ല. അതിലിനി വരുന്നത് സുരേന്ദ്രൻ, മോഡി, അമിത്ഷാ ഇങ്ങനത്തേക്കും അടുത്ത സ്വാതന്ത്ര്യ നായകന്മാർ. ഇതാണ് ഈ രാജ്യത്തിൻ്റെ പോക്ക്.